Welcome to ATM and Vitra Knowledge. പുതിയ ചില സെൻറ്റൻസുകൾ നമുക്ക് ചർച്ച ചെയ്യാം. അപ്പം നമ്മൾ ഇന്നത്തെ ക്ലാസ്സിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഈ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. മാക്സിമം ആൾക്കാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഉടനടി സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക. ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് ഉടനടി നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുന്നതായിരിക്കും. വാല്യുബിൾ കമൻറ്റ്സ്, സജഷൻസ് കാത്തിരിക്കുന്നു. കമൻറ്റ് ബോക്സിലിടുക. അപ്പോൾ നേരെ ക്ലാസ്സിലേക്ക്. ഇന്ന് വളരെ സിമ്പിളായിട്ടുള്ള കുറച്ച് സെൻറ്റൻസുകൾ നമ്മൾ ചർച്ച ചെയ്യുകയാണ്. ആദ്യമായി, അതെങ്ങനെ? നമ്മളോട് ചിലർ എന്തെങ്കിലുമൊക്കെ സംസാരിക്കുമ്പോൾ നമുക്ക് തിരിച്ചു ചോദിക്കേണ്ട ഒരു ചോദ്യമാണിത്, അതെങ്ങനെ? ഇങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ എങ്ങനെയാണ് ഇംഗ്ലീഷിൽ പറയുന്നത്? എക്സാമ്പിൾ, എയും ബിയും തമ്മിലുള്ള ഒരു കോൺവെർസേഷൻ ശ്രദ്ധിക്കാം. എ ബിയോട് പറയുകയാണ്, "Hey man, you owe me some money. You owe me some money" എന്ന് പറഞ്ഞാൽ, ഡവ നീ എനിക്ക് ശകലം കാശ് തരാനുണ്ടല്ലോ. ബി ഇത് കേൾക്കുന്നു, റെസ്പോണ്ട് ചെയ്യുന്നു. ഒരുപക്ഷെ ബി എക്ക് കാശ് കൊടുക്കാനില്ലായിരിക്കാം, അല്ലെങ്കിൽ മറന്നു പോയതാവാം. പെട്ടെന്ന് അവൻ തിരിച്ചു പറയുന്നത്, അതെങ്ങനെ? നമ്മൾ പലപ്പോഴും സംസാരിച്ചിട്ടുള്ള സംഗതിയാണ് അതെങ്ങനെ. ആ അതെങ്ങനെ എന്നുള്ളത് ഇങ്ങനെയാണ്. How come. How come എന്നുള്ളതൊരു ചെറിയ ചോദ്യമാണ്. അതെങ്ങനെ? അപ്പോൾ ആ പ്രയോഗം മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. നമുക്ക് മറ്റൊരു സെന്റൻസ് ശ്രദ്ധിക്കാം. നമ്മൾ സ്ഥിരം ഉപയോഗിക്കേണ്ടി വരുന്ന ഒരു സെന്റൻസ് ആണിത്. നമ്മൾ എന്തെങ്കിലും എഴുതിക്കൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് പേന തെളിയുന്നില്ല, മഷി തീർന്നു പോയതാവാം, എന്താണ് പേന തെളിയുന്നില്ല. ഈ പേന തെളിയുന്നില്ല എന്നുള്ളത് എങ്ങനെയാണ് ഇംഗ്ലീഷിൽ സംസാരിക്കുന്നത്? അത് എഴുതുമ്പോൾ ഇത് ശരിയാണോ എന്നൊരു തോന്നൽ നമുക്കുണ്ടാവും. എന്നാൽ എങ്ങനെയാണ് അത് പറയേണ്ടത്? എങ്ങനെയാണ് പേന തെളിയുന്നില്ല? പേന തെളിയുന്നില്ല എന്നുള്ളത് എങ്ങനെയാണ്? Pen is not writing. പേന എഴുതുന്നില്ല. ഇങ്ങനെയാണ് നമ്മൾ എഴുതുന്നതെങ്കിലും അതിൻ്റെ അർത്ഥം പേന തെളിയുന്നില്ല. അപ്പോൾ നമ്മൾ എഴുതി വന്നിട്ട് പേന പെട്ടെന്ന് തെളിയാതെ വരുവാണെങ്കിൽ നമുക്ക് പറയും, "Oh, it's not writing, it's not writing, my pen is not writing." എൻ്റെ പേന തെളിയുന്നില്ല. നമുക്ക് വേണം നമ്മുടെ കൂട്ടുകാരനോട് ചോദിക്കാം, "Can I borrow your pen because my pen is not writing?" ഞാൻ അവനോട് ചേട്ടാ, നിന്റെ പേന തെളിയുന്നുണ്ടോ? Is your pen writing? Is your pen writing? എൻ്റെ പേന തെളിയുന്നുണ്ടോ? അപ്പൊ പേന തെളിയുന്നില്ല, pen is not writing ഉപയോഗിച്ച് പഠിക്കുക. നമ്മൾ സാധാരണ സാധനങ്ങളൊക്കെ മേടിച്ച ശേഷം നമ്മൾ ചോദിക്കാവുന്ന ഒരു ചോദ്യമാണിത്, മൊത്തം എത്രയാവും?
ഈ സംഗതി നമ്മൾ മേടിച്ച സാധനങ്ങളുടെ ടോട്ടൽ എമൗണ്ട് എത്രയാകും എന്നുള്ളതാണ്. അത് പല രീതിയിൽ ചോദിക്കാം. ഒന്ന്, what's a total, how much, total simply ചോദിക്കാം. ഇതെല്ലാം സാധ്യമായ സെന്റൻസുകളാണ്. അതിന് പകരമായി ഒരു വ്യത്യസ്തത ഉള്ള ഒരു സെന്റൻസ് ഉണ്ട്. അതിങ്ങനെയാണ്, മൊത്തം എത്രയാകും എന്നത് നമ്മൾ ചോദിക്കുന്നത് ഇങ്ങനെയാണ്. What will it come to? ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മൾ സ്ഥിരം പറയുന്ന സംഗതികളിൽ നിന്ന് ഒരല്പം മാറ്റി പിടിക്കുവാനായി ശ്രമിക്കുക. അപ്പോഴാണ് നമ്മുടെ ഇംഗ്ലീഷ് ലൈവ് ആകുന്നത്, ബ്യൂട്ടിഫുൾ ആകുന്നത്. അപ്പോൾ how much, total ഇങ്ങനെ ചോദിക്കുന്നതിന് പകരം ദാ ഇങ്ങനെ ഒരെണ്ണം പറഞ്ഞു നോക്കുക. What will it come to? മൊത്തം എത്രയാകും? What will it come to? ഇനി നമ്മൾ സാധനങ്ങളെല്ലാം മേടിച്ച ശേഷം നമ്മൾ കടക്കാരനോട് ചോദിക്കുകയാണ്, മൊത്തം എത്രയായി? What has it come? What has it come to? What has it come to? അപ്പോൾ what will come to or what has it come to? മൊത്തം എത്രയായി? മൊത്തം എത്രയാകും? ഇന്ന് നമ്മൾ ചർച്ച ചെയ്ത സെന്റൻസസ് നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇന്നത്തെ ക്ലാസ്സും നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇത്തരം പുതിയ പുതിയ സെന്റൻസുകളുമായി അടുത്ത ക്ലാസ്സിൽ നമ്മൾ കണ്ടുമുട്ടും. അടുത്ത ക്ലാസ്സിനായി കാത്തിരിക്കുക. Till we meet next time, take care. Goodbye.
Please like, share and subscribe the channel.